കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ പശ്ചിമഘട്ട സംരക്ഷണ വ്യവസ്ഥകളുടെ കരട് ഇ എസ് എ വിജ്ഞാപനത്തിന്റെ കാലാവധി അവസാനിച്ചതോടെ കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറപ്പെടുവിച്ച പുതിയ കരട് വിജ്ഞാപനത്തിൽ ജില്ലയിലെ അമ്പത്തിയൊന്ന് വില്ലേജുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത് ജനവാസ മേഖലകളെ നേരിട്ട് ബാധിക്കുന്നതല്ലെന്ന് വിലയിരുത്തൽ.
സംരക്ഷിത വനങ്ങളുടെ ബഫർ സോൺ, ദുരന്ത നിവാരണ നിയമപ്രകാരം പതിമൂന്ന് പഞ്ചായത്തുകളിൽ ഏർപ്പെടുത്തിയ നിർമ്മാണ നിയന്ത്രണം എന്നിവ സൃഷ്ടിച്ച പ്രതിസന്ധി പോലെ ഇ എസ് എ വിജ്ഞാപനം ജനങ്ങളെ ബാധിക്കില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെ തുടർന്ന് ജനങ്ങൾക്കുണ്ടായ ആശങ്ക പരിഹരിക്കാൻ പുതിയ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ ജനങ്ങളിൽ നിന്ന് നേരിട്ട് പരാതികൾ സ്വീകരിച്ചു. പഞ്ചായത്തുകൾ ഇതിനായി പ്രത്യേക ഗ്രാമസഭകൾ വിളിച്ചു ചേർത്ത് ജനവാസ മേഖലകൾ പൂർണ്ണമായും ഒഴിവാക്കി റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഇ എസ് എ കരട് വിജ്ഞാപനം ഇറങ്ങിയത്. കൃഷിയിടങ്ങളും ജനവാസ മേഖലകളും ഒഴിവാക്കി വനങ്ങൾ, മലനിരകൾ, പാറക്കെട്ടുകൾ, ചതുപ്പുകൾ, ജലാശയങ്ങൾ, ഡാമുകളുടെ വൃഷ്ടിപ്രദേശങ്ങൾ തുടങ്ങിയ പ്രദേശങ്ങളാണ് നിലവിൽ ഇ എസ് എയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇ എസ് എ കരട് വിജ്ഞാപനം ഇറങ്ങിയപ്പോൾ കേരളത്തിൽ മാത്രമാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ടിലെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ടുള്ള ഉമ്മൻ വി ഉമ്മൻ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി ഇ എസ് എ നിശ്ചയിച്ചത്. ഒന്നാമത്തെ കരട് വിജ്ഞാപനത്തിൽ പതിമൂവായിരം ചതുരശ്ര കിലോമീറ്റർ ഇ എസ് എയിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും നിലവിൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ് സംസ്ഥാനത്തെ ഇ എസ് എ ഭൂപരിധി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.